നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ തന്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നീക്കിക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ആവർത്തന പുസ്തകം വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. വേദപുസ്തകത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളും ശ്രദ്ധേയമാണ്. എന്നാൽ ആവർത്തന പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തെ 5 പുസ്തകങ്ങളുടെ അവസാനത്തെ ഗ്രന്ഥം എന്നുള്ളതായിരിക്കുന്ന നിലയിലും യേശുക്രിസ്തുവും പുതിയ നിയമ എഴുത്തുകാരും വളരെയധികം പരാമർശിച്ചിരിക്കുന്നതുമായ ഒരു പുസ്തകമാണ് ആവർത്തന പുസ്തകം. നമ്മൾ കർത്താവിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്, യേശുക്രിസ്തു ആദ്യമായി പഴയ നിയമത്തിൽ നിന്നും ഒരു ഉദ്ധരണി പറയുന്നത് ഈ ആവർത്തന പുസ്തകത്തിൽ നിന്നാണ്. നമുക്ക് പരിചിതമായൊരു വാക്യമാണ്. തൻ്റെ പരീക്ഷയിൽ, തൻ്റെ ടെംപ്റ്റേഷനിൽ പിശാചിനോട് പറയുന്നതായൊരു വാക്കാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഇത് ആവർത്തന പുസ്തകത്തിൽ നിന്നും കർത്താവ് പറഞ്ഞതായിരിക്കുന്ന ഒരു ഉദ്ധരണിയാണ്. ഞാനിത് പറഞ്ഞതിന്റെ കാര്യം, ആവർത്തന പുസ്തകം വളരെ പരിചിതമായിരിക്കുന്ന ഒരു പുസ്തകമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറയാനായിട്ട് കർത്താവ് പെട്ടെന്ന് അതിനോട് പ്രതികരിക്കാനായിട്ട് ഇടയായത്. മാത്രമല്ല, പുതിയ നിയമത്തിലും ഏറ്റവും കൂടുതൽ പ്രാവശ്യം പരാമർശിച്ചിരിക്കുന്നതായ ഒരു പുസ്തകമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. മോശയുടെ പുസ്തകം എന്ന് പറയുന്നു, നമുക്കതിനെക്കുറിച്ച് അറിയാം. ഇസ്രായേൽ മക്കൾ ഇസ്രേമ്യ ദാസ്യത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് അവർ കനാനിന്റെ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുൻപ് മോശ തന്റെ സ്മരണകളെയും തന്റെ ചിന്തകളെയും ദൈവം നടത്തിയതായിരിക്കുന്ന വഴികളെയും ഒക്കെ ഓർത്തുകൊണ്ട് നടത്തുന്നതായിരിക്കുന്ന പ്രഭാഷണങ്ങളാണ് ആവർത്തന പുസ്തകം. ആവർത്തന പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുഴുവൻ അധ്യായങ്ങളും മുഴുവൻ വാക്യങ്ങളും മോശയുടെ പ്രഭാഷണങ്ങളാണ്. തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ അവിടെ re reading of the Decalogue എന്നൊക്കെ പറയാറുണ്ട്. അതായത് 40 വർഷങ്ങൾക്ക് മുൻപ് ദൈവം കൊടുത്തതായിരിക്കുന്ന പ്രമാണങ്ങളെ കാലികമായി വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ്. ഈ പുസ്തകത്തെ നമ്മൾ ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ 1 മുതൽ 4 വരെയുള്ളതായിരിക്കുന്ന അധ്യായങ്ങൾ പിന്നിലേക്ക് നോക്കാനായിട്ടുള്ള ഒരാഹ്വാനമാണ്, ലുക്കിംഗ് ബാക്ക്. 5 മുതൽ 26 വരെയുള്ളതായിരിക്കുന്ന അധ്യായങ്ങൾ ഉയരങ്ങളിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നോക്കാനായിട്ടുള്ള ആഹ്വാനമാണ്. 27 മുതൽ 33 വരെയുള്ളതായിരിക്കുന്ന അധ്യായം ഭാവിയിലേക്ക്, ലുക്കിംഗ് ഔട്ട്, നോക്കാനായിട്ടുള്ള ഒരു ആഹ്വാനമാണ്. ഇതിനെ ഇംഗ്ലീഷിൽ നമ്മൾ ഈ പുസ്തകത്തിന് ഡ്യൂട്രോണമി എന്ന് പറയും. ഡ്യൂട്രോ നോമോസ് രണ്ട് വാക്കുകളിൽ നിന്നാണ് അത് വന്നത്. ഡ്യൂട്രോ എന്ന് പറഞ്ഞാൽ സെക്കൻഡ്, നോമോസ് എന്ന് പറഞ്ഞാൽ ലോ എന്നാണ്. അതായത് മോശയ്ക്ക് ദൈവം കൊടുത്തതായിരിക്കുന്ന ആ നിയമത്തെ ഒരു പുനർവ്യാഖ്യാനം നൽകി, അല്ലെങ്കിൽ ഒരു വീണ്ടുമുള്ളതായിരിക്കുന്ന ഒരു വായനയ്ക്ക് വിധേയമാക്കുവാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ വായിച്ചതായിരിക്കുന്ന ഈ വേദഭാഗത്ത് ദൈവത്തെക്കുറിച്ച് മോശ പറയുന്നതായിരിക്കുന്ന നാല് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തിന് മോശ നൽകിയിരിക്കുന്നതായ നാല് വിശേഷണങ്ങൾ. ഇത് വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇസ്രായേൽ മക്കളെ വിമോചിപ്പിക്കാനായി ദൈവം മോശയെ നിയോഗിക്കുന്നതായ സമയത്ത് മോശ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിന്റെ പേരെന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അവന്റെ നാമം എന്താണെന്ന് ചോദിക്കുന്നു. 3:13 കാണുന്നുണ്ട്. ഇത് മോശ ചോദിക്കാനായിട്ടുള്ള ഒരു കാരണമുണ്ട്. കാരണം ഈ മിസ്രയീം എന്ന് പറയുന്നത് ഒരുപാട് ദൈവങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നതായൊരു സ്ഥലമാണ്. അപ്പോൾ മോശ ഇസ്രായേൽ മക്കളോട് ചെന്ന് പറയുകയാണ്, നിങ്ങളെ വിമോചിപ്പിക്കുന്നതായിരിക്കുന്ന ദൗത്യം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അവരെ പെട്ടെന്ന് ചോദിക്കും, ഏത് ദൈവമാണെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഇവിടെ മോശ ദൈവത്തോട് ദൈവത്തിന്റെ പേര് ചോദിക്കുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന വളരെ ചിന്തനീയമായൊരു കാര്യമുണ്ട്. ദൈവം മോശയോട് പറയുന്നത് പേരല്ല, I am that I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കണം. ഒരാളിനോട് പേരെന്താണെന്ന് ചോദിച്ചാൽ പേര് പറയുന്നതിന് പകരമായി ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊട്ടും താല്പര്യം ഉണ്ടാകില്ല. എന്നാൽ ദൈവം അങ്ങനെ പറയാനായിട്ടുള്ള കാരണമുണ്ട്. അത് വിശദീകരിക്കാനായിട്ട് സമയമില്ല. എന്നെ അങ്ങനെ ഒരു പേരിൽ നിനക്ക് സംഗ്രഹിക്കാനായിട്ട് സാധ്യമല്ല. നിന്റെ അനുഭവത്തിൽ നിന്ന് എൻ്റെ പേര് നീ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ദൈവം മോശയോട് പേര് പറയാതിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കുന്നൊരു കാര്യം, മോശ യാതൊരു പരിഭവവും കൂടാതെ ദൈവം പറഞ്ഞതായിരിക്കുന്ന ഈ വാക്കുകളെ വിശ്വസിച്ചു. വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതൽ ദൈവത്തിന് അനുഭവത്തിൽ നിന്ന് പേരിട്ടതായിരിക്കുന്ന ആൾ മോശയാണ്. ശ്രദ്ധിക്കണം, മോശയോട് ദൈവം പേര് ചോദിച്ചു, ദൈവം പേര് പറഞ്ഞില്ല. എന്നാൽ തൻ്റെ അനുഭവത്തിൽ നിന്ന് ദൈവത്തിന് അനേക വിശേഷണങ്ങളും പേരുകളും ഇട്ടതായിരിക്കുന്ന ആൾ മോശയാണ്. ഇതായിരുന്നു ദൈവം മോശയിൽ നിന്ന് പ്രതീക്ഷിച്ചത്. ഇവിടെ മോശയോട് ഇസ്രായേൽ മക്കളോട് തന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതായിരിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള നാല് പേരുകൾ, വിശേഷണങ്ങൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് ഇവിടെ പറയുന്നത് സർവശക്തനായ ദൈവം. യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. No God is like your God. ഈ യെശൂരൂൻ എന്നുള്ളതായിരിക്കുന്ന വാക്ക് ഈ അവിടെ അത് നമ്മൾ കാണുന്നത് ഇസ്രായേലിന്റെ ഒരു പോയറ്റിക് നെയിമാണ്. അതായത് കാവ്യാത്മകമായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്. നമുക്ക് ആരാണെന്ന് എന്താണെന്ന് തോന്നും, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇവിടെ മോശ ദൈവത്തിന് നൽകുന്നതായിരിക്കുന്ന വിശേഷണം സർവശക്തനായ ദൈവം എന്നുള്ളതാണ്. ഗോഡ് ഓൾമൈറ്റി, അതാണ് യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനും ഇല്ല. ഇത് മോശ പറയാനായിട്ടുള്ള ഒരു കാരണം, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ ദീർഘമായ വർഷങ്ങൾ അടിമത്തത്തിൽ, പ്രയാസത്തിൽ, സങ്കടങ്ങളിൽ കഴിഞ്ഞ ആളുകളാണ്. നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം പറയുന്നുണ്ട്, എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തീവ്രമായിരിക്കുന്ന കഷ്ടത അങ്ങനെ അവർക്കുണ്ടായി. ഈ ഇസ്രായേൽ മക്കളുടെ വേദനകളും പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ വളരെ സങ്കടകരമായ അനുഭവമാണ്. ആർക്കും അവർക്ക് വേണ്ടി സംസാരിക്കാനില്ലായിരുന്നു. എന്നാൽ മോശ മാത്രമാണ് അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. മോശ പറയുന്നത് ഇവരോട് പറയുകയാണ്, സർവശക്തനായിരിക്കുന്ന ദൈവമാണ് നിങ്ങളെ വിമോചിപ്പിച്ചത്. അതുകൊണ്ടാണ് പറയുന്നത് യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. ഗോഡ് ഓൾമൈറ്റി. ദൈവ സർവശക്തൻ എന്ന ആശയം പറയുമ്പോൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ദൈവം തന്നെ ദൈവത്തിന് നൽകുന്ന ഒരു വിശേഷണമുണ്ട്. അതായത് അബ്രഹാം കാണിപ്പാനിരിക്കുന്നതായ ദേശത്തേക്ക് യാത്രയാകാൻ തുടങ്ങുന്ന സമയത്ത് ദൈവം അബ്രഹാമിനോട് പറയുന്നുണ്ട്, ഞാൻ സർവശക്തനായ ദൈവമാണ്, നീ എൻ്റെ മുൻപാകെ നടക്കുക. അതുവരെയും വേദപുസ്തകത്തിൽ ഒരിടത്ത് പോലും ദൈവത്തിന് ഒരു വിശേഷണം കൊടുത്തതായി നമ്മൾ കാണുന്നില്ല. അവിടെ പറയുന്നതായിരിക്കുന്ന വാക്ക് ഗോഡ് ഓൾമൈറ്റി, ഹീബ്രുവിൽ അതിനെ ഉപയോഗിച്ചിരിക്കുന്ന പദം എൽ ഷദ്ദായി എന്നുള്ള വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം ലോർഡ് ഓഫ് മൗണ്ടൻസ് എന്നാണ്, അതായത് ഉന്നതങ്ങളുടെ ദൈവം. ഇതിന് വലിയൊരു അർത്ഥമുണ്ട്. ആ കാലഘട്ടങ്ങളിലൊക്കെ ദൈവം പർവ്വതങ്ങളിൽ വസിക്കുന്നു എന്നുള്ളതായിരിക്കുന്ന ഒരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ വേദപുസ്തകം ഇവിടെ പറയുന്നത് എല്ലാത്തിനേക്കാളും, മനുഷ്യന്റെ വിചാര വികാരങ്ങളെക്കാൾ, മനുഷ്യന്റെ ഭാവനകളെക്കാൾ, മനുഷ്യന്റെ ആശയങ്ങളെക്കാൾ എല്ലാം ഉന്നതനാണ് ദൈവം. ആ അർത്ഥത്തിലാണ് ഈ സർവശക്തൻ എന്നുള്ളതായിരിക്കുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മോശ പറയുകയാണ്, ദൈവം സർവശക്തനായ ദൈവമാണ്. പുറപ്പാട് 13:9 പറയുന്നുണ്ട്, ബലമുള്ള കൈകൊണ്ടല്ലോ യഹോവ നിന്നെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്. ഇപ്രകാരം അനുഗ്രഹീതമായിരിക്കുന്ന ഒരു തലമുറയായിട്ട് അവരെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
നാം ഒരു കാര്യം മനസ്സിലാക്കണം. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവം സർവശക്തനാണെന്ന് വിശ്വസിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ഭാഗ്യകരമായിരിക്കുന്ന അനുഭവം. ഒരുപാട് അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെയുള്ളതായിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നാം കടന്നുപോയതായിരിക്കുന്ന കോവിഡിന്റെ കാലഘട്ടത്തിൽ മനുഷ്യൻ ബലഹീനനാണെന്ന് ഏറ്റവും അധികം മനസ്സിലാക്കിയതായിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. മനുഷ്യൻ അശക്തനാണെന്ന് മനസ്സിലാക്കിയ കാലഘട്ടമായിരുന്നു. മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല എന്ന് നാം മനസ്സിലാക്കിയതായ ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ദൈവം സർവശക്തനാകുന്നുവെന്ന് വിശ്വസിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയതായിരിക്കുന്ന ഭാഗ്യം. നമ്മുടെ ഭാവി എങ്ങനെയെന്ന് നമുക്കറിയില്ല. പക്ഷേ ദൈവത്തിന്റെ സർവശക്തിയിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ, ആ സർവശക്തിയിൽ നാം വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യത്തോടുകൂടെ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയതായിരിക്കുന്ന ഭാഗ്യം. ദൈവം മാത്രമാണ് സർവശക്തനായിരിക്കുന്ന ദൈവം. ഇത് അബ്രഹാമിനോട് പറയുന്നു. അതേ കാര്യം തന്നെയാണ് മോശ ഇപ്പോൾ ഇസ്രായേൽ മക്കളോട് പറയുന്നത്. യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടുകൂടെ ഈ മിസ്രയീമിൽ നിന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നതായിരിക്കുന്ന കനാനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. അവർ ഈ വലിയ ഉറപ്പോടുകൂടിയാണ് അതിലേക്ക് പ്രവേശിച്ചത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും ആകുലതകളും ഒക്കെ സ്വാഭാവികമായിരിക്കുന്ന കാര്യമാണ്. അവിടെ ദൈവത്തിന്റെ സർവശക്തിയെ വിശ്വസിക്കാനായിട്ട് സാധിക്കണം. ഒരിക്കലൊരു കഥ ഞാൻ ഇപ്രകാരം വായിക്കുകയുണ്ടായി. ഒരു സംഭവം അവരെ എഴുതിയേക്കുന്നത്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ കനത്ത നിരാശയുടെ അനുഭവങ്ങളിൽ അവൻ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു. അവൻ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചതും അവൻ തെരഞ്ഞെടുത്തതുമായ മാർഗം അവന്റെ വീടിനടുത്തുള്ളതായിരിക്കുന്ന ഒരു കടൽപ്പാലത്തിൽ നിന്ന് കടലിലേക്ക് എടുത്ത് ചാടിച്ചാകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ അവന് സന്ധ്യ ആയപ്പോൾ കടൽപ്പാലത്തിന്റെ അരികിൽ വന്നു. ആളുകളൊക്കെ ഒതുങ്ങുവാനായിട്ട് അവൻ നോക്കി നിന്നു. ആ സമയത്ത് അവന്റെ മനസ്സിൽ കൂടെ ഒരുപാട് ചിന്തകൾ കടന്നുപോയി. അവന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളൊക്കെ ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെയാണ്, ഒരു മിന്നൽ പിണർ പോലെ അവന്റെ ജീവിതത്തിൽ കടന്നുപോയി. ഒരു രംഗം അദ്ദേഹത്തിന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു. എല്ലാ ഞായറാഴ്ചയും ദൈവത്തെ ആരാധിക്കുന്നതായിരിക്കുന്ന രംഗം, അതായത് പള്ളിയിൽ ആരാധനയ്ക്കായിട്ട് നിൽക്കുകയാണ്. അവിടെ നമ്മൾ പറയുന്ന ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമുണ്ട്. അതിൻ്റെ പേര് വിശ്വാസ പ്രമാണം എന്നുള്ളതാണ്. അവിടെ പറയുന്നൊരു വാചകം നമ്മൾ പലപ്പോഴും അത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. അവിടെ നമ്മൾ പറയുന്നത് എന്താണെന്നറിയാമോ? ആദ്യം തന്നെ I believe Father God Almighty, പിതാവായി സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്.
ആ മനുഷ്യൻ ചിന്തിച്ചു, ദൈവമേ, എത്രയോ വർഷങ്ങളായി ദൈവം സർവശക്തനാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ അതിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്. അവൻ ആ പാലത്തിൽ അവൻ്റെ മുട്ടുകളെ മടക്കി സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ അവന്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഇറക്കി വെച്ചു. ജീവൻ നഷ്ടപ്പെടുത്തുവാൻ വന്ന മനുഷ്യൻ ജീവൻ നേടിയവനായിട്ട് തിരികെ പോയി എന്ന് ആ സംഭവത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാരങ്ങളും ആരൂഢനായിട്ട് വരുന്നു. കം ടു your help, നിന്റെ സഹായത്തിന് വരുന്നതായ ദൈവം. ഇസ്രായേൽ മക്കളുടെ ചരിത്രം നമുക്കറിയാം. മോശയുടെ ചരിത്രം തന്നെ നമുക്കറിയാം. മോശയെ ഞാങ്ങണപ്പെട്ടകത്തിലാക്കിയിട്ട് വെള്ളത്തിൽ കൂടെ ഒഴുക്കിയതാണ്.
എങ്ങനെ ഓണാക്കുന്നത്?
സഹായത്തിന്റെ ദൈവം എന്നുള്ളതാണ് ഗോഡ് ഓഫ് ഹെൽപ്പ്. ഇവിടെ നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തുടെ മേഘാരൂഢനായിട്ട് വരുന്നു. മോശ ഈ വാക്ക് പറയുന്നതിന് വലിയ അർത്ഥമുണ്ട്. മോശയെ കൊച്ചു പൈതലായിരിക്കുമ്പോൾ ഒരു ഞാങ്ങണ പെട്ടകത്തിലാക്കിയിട്ട് ആ പെട്ടകത്തിൽ അല്ലെങ്കിൽ ഒരു ഞാങ്ങണ കൂട്ടിൽ ഒഴുക്കിയതാണ്. അവിടെ ദൈവത്തിന്റെ സഹായമുണ്ടായിരുന്നത് കൊണ്ടാണ് മോശ അവിടെ രക്ഷപ്പെട്ടത്. നമുക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മോശ സഹായത്തിന്റെ ദൈവം എന്നുള്ളതായിരിക്കുന്ന വാക്ക് പറയുമ്പോൾ അതിന് വിശാലമായിരിക്കുന്ന അർത്ഥമുണ്ട്. ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലും അത് കാണാൻ സാധിക്കും. ഒരു രാത്രിയുടെ കടുത്ത യാമത്തിലാണ് അവരോട് പറയുന്നത്, നിങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടണം. അവരൊന്നും കരുതിയിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പിറ്റേ ദിവസത്തേക്ക് മാവ് കുഴച്ചു വെച്ചു. ആ മാവ് പുളിക്കുന്നതിന് മുമ്പ് അപ്പം ഉണ്ടാക്കി അതും കഴിച്ചുകൊണ്ട് ഇറങ്ങി. അവരുടെ കയ്യിൽ ഒന്നും അവരുടെ കയ്യിലില്ല. അവർ യാത്രികരായിട്ട് തീരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അവർ ശകലം യാത്ര ചെയ്ത് മുൻപിൽ വരുമ്പോൾ മുന്നിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോന്റെ സൈന്യം. ദൈവം സഹായകനായിരുന്നത് കൊണ്ട് അവർക്ക് അത്ഭുതകരമായി ചെങ്കടൽ അക്കരെ കടക്കുവാനായിട്ടും ഫറവോന്റെ ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഫറവോന്റെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. അക്കരെ കയറിയതായിരിക്കുന്ന അവസരത്തിലാണ് അവർക്ക് ദാഹിച്ചത്. ഒരുപക്ഷെങ്കിൽ കടലിൽ കൂടെയുള്ള യാത്രയായതുകൊണ്ടായിരിക്കാം അവർ വെള്ളം കുടിക്കാനായിട്ട് ചെന്നു. ചെല്ലുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് കുടിക്കാൻ അവർ ഉപയോഗിച്ചതായ വെള്ളം കയ്ക്കുന്ന വെള്ളമാണ്. ദൈവം കയ്പിന്റെ അനുഭവത്തെ മധുരമാക്കി കൊടുത്തു. അല്പം കൂടെ മുൻപോട്ട് പോയതായിരിക്കുന്ന അവസരത്തിലാണ് അവർക്ക് വിശന്നത്. അവിടെ പറയുന്നുണ്ട്, നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് ഞാൻ നിങ്ങളെ പോഷിപ്പിച്ചു. അവരുടെ ഭക്ഷണത്തിന്റെ ആവശ്യം നിറവേറ്റി. അല്പം കൂടെ കഴിയുമ്പോഴാണ് അവർക്ക് മാംസാഹാരത്തിന്റെ ആഗ്രഹം ഉണ്ടായത്. അവിടെ അതിശയകരമായിട്ട് ദൈവം കാടപ്പക്ഷികളെ കൊടുത്തു. അല്പം കൂടെ മുൻപോട്ട് പോകുന്നതായിരിക്കുന്ന അവസരത്തിലാണ് അവരുടെ ജീവിതത്തിൽ സർപ്പത്തിന്റെ ദംശമുണ്ടാകുമ്പോൾ സൗഖ്യം കൊടുക്കുന്നത്. അപ്പോൾ ജീവിതത്തിന്റെ ഓരോ വശങ്ങളിലും ദൈവത്തിന്റെ സഹായം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് അവൻ സഹായത്തിന്റെ ദൈവമാവുന്നു, ഗോഡ് ഓഫ് ഹെൽപ്പ്. ഇത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു കാര്യമാണ്.
നമ്മൾ വിശ്വസിക്കേണ്ടതായിരിക്കുന്ന ഒരു വസ്തുതയാണ്, ദൈവ സഹായത്തിന്റെ ദൈവമാണ്. നമ്മളൊക്കെ പാടുന്നതായിരിക്കുന്ന പ്രസിദ്ധമായിരിക്കുന്ന കൊച്ചുഞ്ഞുപദേശയുടെ ഒരു പാട്ടുണ്ടല്ലോ, ആരും സഹായമില്ല എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. ഈ പാട്ടിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. കൊച്ചുഞ്ഞുപദേശയുടെ വീട് ഒക്കെ എനിക്കറിയാം, ആ സ്ഥലമൊക്കെ നല്ലതുപോലെ പരിചിതമായ ഒരു സ്ഥലമാണ്. ഒരു വലിയ പട്ടിണിയുടെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കൊച്ചുഞ്ഞുദേശി മൂത്താമ്പാക്കലെ വീടിന്റെ മുൻവശത്തുള്ളതായിരിക്കുന്ന അരഭിത്തിയിലിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വരുന്നത് കണ്ടു. കണ്ടതായ അവസരത്തിൽ ആ ആൾ ഉപദേശിയെ കണ്ടു. എന്തെങ്കിലും സഹായ ഉപദേശി ചോദിക്കൂ എന്നുള്ളതായ ചിന്തയോടുകൂടെ ഒരു പകൽ സമയമാണെങ്കിലും കുട നിവർത്തി ഉപദേശി കാണാതെ പോയി. ഇത് കണ്ടതായിരിക്കുന്ന ഉപദേശിക്ക് വലിയ ഭാരമുണ്ടായി. പിന്നീട് എഴുതിയ വാക്കാണ്, ആരും സഹായമില്ല, എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാൽ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്ന് അറിയുന്നു. അത് ആക്ഷരികമായ വിശ്വാസമായിരുന്നു. അതുകൊണ്ടാണ് അത് ദൈവം നടത്തുമെന്ന് വിശ്വസിച്ചു. ഉപദേശിയെ അവിടെ അത്ഭുതകരമായി നടത്തി. ഇതുപോലെ ഒരു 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 സംഭവം വേട്ടമല പീലിപ്പോസ് ഉപദേശി എന്ന് പറയുന്നതായിരിക്കുന്ന ആളിന്റെ ചരിത്രത്തിലുണ്ട്. അതും എനിക്ക് നല്ലതുപോലെ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം എൻ്റെ സ്ഥലത്തുകാരനാണ്. അദ്ദേഹം വളരെ അനുഗ്രഹീതമായ ശുശ്രൂഷ ചെയ്ത, ധന്യമായ ശുശ്രൂഷ ചെയ്ത ഒരു സുവിശേഷ പ്രസംഗകനാണ്. ഒരിക്കൽ അദ്ദേഹം റാന്നി പെരുമ്പുഴക്കടവിൽ നിൽക്കുന്ന അവസരത്തിൽ ഒരു സ്നേഹിതൻ, അദ്ദേഹം അന്ന് വലിയൊരു പട്ടിണിയുടെ കാലഘട്ടമാണ്, അതായത് ഭയങ്കരമായ പട്ടിണി. ഉദ്ദേശിച്ച് തന്നെ ഒരിക്കൽ പറഞ്ഞു, ഈ തകരയുടെ ഇല കൂട്ടാൻ വെച്ച് കഴിക്കാൻ തക്ക പ്രേരിതമായ ഒരു കാലഘട്ടം, അതായത് അത് ഭയങ്കര കയ്പുള്ളതായിട്ട് ഒന്നാണ്, മറ്റൊന്നും കിട്ടാനില്ലാത്ത സമയം. ഉടനെ ഈ ഉദ്ദേശിയെ കണ്ട ഒരാൾ പറഞ്ഞു, എടോ ഫിലിപ്പോസേ, എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, നിനക്ക് മാത്രം യാതൊരു ക്ഷീണവുമില്ലല്ലോ, എന്താ അതിന്റെ കാരണമെന്ന് ചോദിച്ചു. ഉദ്ദേശി അന്നേരം ഒന്നും പറഞ്ഞില്ല. അതിനുശേഷം ഉപദേശി എഴുതിയതായിരിക്കുന്ന ഒരു പാട്ടാണ്, ക്ഷാമത്താലി ക്ഷോണിയെങ്ങും ക്ഷീണമാകുമ്പോൾ എനിക്കെത്തിടാത്ത നിക്ഷേപമുണ്ട് എൻ്റെ പ്രിയന്റെ, എൻ്റെ രക്ഷകനിൽ, വാഴും ഞാൻ എൻ്റെ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. എത്ര മനോഹരമായിരിക്കുന്ന ആശയം. ക്ഷാമത്താലി ക്ഷോണിയെങ്ങും ക്ഷീണമാകുമ്പോൾ എനിക്കെത്തിടാത്ത നിക്ഷേപമുണ്ട് എൻ്റെ പ്രിയന്റെ മുൻപിൽ. അതാണ് അവിടെ പറയുന്നതായിരിക്കുന്ന കാര്യം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ശക്തനായ ദൈവം മാത്രമല്ല, അവൻ സഹായകനായിരിക്കുന്ന ദൈവം കൂടിയാകുന്നു. യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ടല്ലോ, ഇവിടെ മത്തായിയുടെ സുവിശേഷം 10:29 കാശിന്റെ 2 കുരികിൽ വിൽക്കുന്നില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 12:6 കർത്താവ് പറയുന്നുണ്ട്, 2 കാശിന് 5 കുരുകിലിനെ വിൽക്കുന്നില്ലയോ. ഇത് വളരെ വിരോധാഭാസമായി നമുക്ക് തോന്നാം. ഒരു കാശിന് 2 കുരുകിലാണെങ്കിൽ 2 കാശിന് 4 കുരുകിലാണ് കിട്ടുക, പക്ഷെ 5 എന്നാ പറയുന്നത്. അതിന് വലിയൊരു അർത്ഥമുണ്ട്.
ഈ 2 കാശ് മുടക്കിയപ്പോൾ ഒരെണ്ണത്തെ സൗജന്യമായി കൊടുത്തതാ. ഇത് യേശു എന്തിനാ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഈ അഞ്ചാമത്തെ കുരികിൽ വിൽക്കുന്നവന്റെയും വാങ്ങുന്നതിന്റെ മുമ്പിൽ വിലയില്ലാത്ത കുരികില. പക്ഷെ അവനു വേണ്ടിയും ദൈവം കരുതി, ആ കുരികിലിന് വേണ്ടി ദൈവം കരുതിയെങ്കിൽ അതിനേക്കാളെല്ലാം ഉപരിയായ സൃഷ്ടിയുടെ മണിമകുടമായി സൃഷ്ടിച്ച മനുഷ്യന് വേണ്ടി കരുതാതിരിക്കുമോ എന്നുള്ളതായിരിക്കുന്ന ഒരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. അവിടെ നമ്മളത് മനസ്സിലാക്കണം. ഫിഫ്ത്ത് സ്പാരോ, അങ്ങനെ ഒരു പുസ്തകം തന്നെ എഴുതിയപ്പെട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് അവൻ പുരാതനനായ ദൈവമാണ്, ഇറ്റേണൽ ഗോഡ്. പുരാതനായ ദൈവം നിന്റെ സങ്കേതം. Eternal God is your refuge. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരോട് ഇത് പറയുന്നതിന്റെ കാരണം, ആ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് ദൈവങ്ങളൊക്കെ പെട്ടെന്ന് കാണുന്ന ദൈവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും ചെല്ലുന്നതായിരിക്കുന്ന അവസരത്തിലൊക്കെ ദൈവത്തെ കണ്ടു എന്ന് പറഞ്ഞ് ആ ദൈവത്തെ കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അവന്റെ മധ്യത്തിലാണ് ഇവിടെ മോശ പറയുന്നത്, നമ്മുടെ ദൈവം അങ്ങനെയൊന്നും പെട്ടെന്ന് കണ്ടെടുത്ത ദൈവമൊന്നുമല്ല. Is eternal God. അവൻ സർവശക്തനായ, അവൻ നിത്യനായിരിക്കുന്ന ദൈവമാണ്, പുരാതനായ ദൈവം. Eternal God is your refuge. എത്ര മനോഹരമായിരിക്കുന്ന ആശയമാണ്. നാം ഇത് മനസ്സിലാക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു ആശയമാണ്. അബ്രഹാമിന്റെ ജീവിതത്തിൽ നമുക്കറിയാം, വിജാതീയമായ പശ്ചാത്തലത്തിൽ നിന്നാണ് അബ്രഹാം ഈ സത്യദൈവത്തെ കണ്ടെത്തുന്നത്. അബ്രഹാമിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാമിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് അന്യ ദൈവങ്ങളെ സേവിച്ചുകൊണ്ട്, അതർ ഗോഡ്സ്, അതായത് പോളിഗമി, അവിടെ പിന്നെ വിവിധമായ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നതായിരിക്കുന്ന ആളുകളായിരുന്നു. അവിടെ നിന്നാണ് അബ്രഹാമിനെ വിളിക്കുന്നത്. അബ്രഹാം ആ സാഹചര്യത്തിൽ നിന്നാണ് ദൈവത്തെ കണ്ടെത്തുവാനായിട്ടിടയായത്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ വിളിക്കുന്ന ദൈവം നമ്മോട് പറയുന്നതും ദൈവം പുരാതനനായ ദൈവമാകുന്നു എന്നുള്ളതാണ്. അതായത് നാം ജനിക്കുന്നതിന് മുമ്പ്, നാം ഈ ലോകത്തിലാകുന്നതിന് മുമ്പ് തന്നെ നമ്മെ അറിഞ്ഞതായിരിക്കുന്ന ദൈവം. ഇത് മോശ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, നമ്മുടെ ദൈവം പുരാതനായ ദൈവമായതുകൊണ്ട് ധൈര്യത്തോടുകൂടെ നിങ്ങൾക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ ആശ്രയം അതായിരിക്കണം. അവിടെ ആ ചിന്ത ഇവിടെ മോശ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനമായ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. സുരക്ഷിതത്വം നൽകുന്ന ദൈവം, ഗോഡ് ഓഫ് സേഫ്റ്റി, അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. He draw out your enemies. ഓരോ വിധത്തിലുള്ളതായിരിക്കുന്ന സംരക്ഷണ നമുക്കവിടെ നിറഞ്ഞ അനുഭവമായിരുന്നു. ഇവിടെ നമ്മൾ കാണുന്നത് ഇസ്രായേൽ ഇവരുടെ യാത്രയിൽ നിന്ന് പറയുന്നത് ഓരോ വിധത്തിലുള്ളതായിരിക്കുന്ന സംരക്ഷണയും നൽകുന്നത് ഓരോ ദൈവമാണെന്ന് വിശ്വസിക്കുന്നതായ ഒരു മത പശ്ചാത്തലം അവിടെ ഉണ്ടായിരുന്നു. ഉദാഹരണം, മഴയിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവമാണ്, കാറ്റിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവമാണ്, രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവമാണ്. അങ്ങനെ ഓരോ ദൈവങ്ങളുള്ളതായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ മോശ പറയുകയാണ്, അങ്ങനെയല്ല നിങ്ങളുടെ ദൈവം. നമ്മുടെ ദൈവം എല്ലാത്തിൽ നിന്നും വിമോചനം നൽകുന്ന ദൈവമാണ്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു.
ഗോഡ് ഓഫ് സേഫ്റ്റി, ദൈവം സഹായത്തിന്റെ സംരക്ഷണയുടെ ദൈവമാകുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, ദൈവത്തിന് മാത്രമേ നമ്മെ സംരക്ഷിക്കാനായിട്ട് സാധ്യമാകൂ. ദൈവമാണ് സംരക്ഷണം നമുക്ക് നൽകുന്നത്. ദൈവത്തിന്റെ സുരക്ഷിതത്വത്തിൽ മാത്രമാണ് ലോകത്തിന് നിലനിൽക്കുവാനായിട്ട് സാധിക്കുന്നത്. ലോകത്തിന്റെ നേട്ടങ്ങളും ലോകത്തിന്റെ സംരക്ഷണങ്ങളും ഒക്കെ മിഥ്യയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതായ ഒരു കാലഘട്ടമായിരുന്നല്ലോ കോവിഡിൻ്റെതായിരിക്കുന്ന കാലഘട്ടം. മനുഷ്യൻ പഠിച്ചതായിരിക്കുന്ന ഏറ്റവും വലിയതായിരിക്കുന്ന ഒന്നാണ്. ഇന്ന് നമ്മെ പലപ്പോഴും പലവിധമായിരിക്കുന്ന ഇതുപോലുള്ളതായിരിക്കുന്ന ഭീതികളും അസ്വസ്ഥതകളും ഒക്കെ നമ്മളെ കീഴടക്കും. എന്നാൽ അങ്ങനെ ഒന്നും കീഴടക്കാനായിട്ട് ഇടയാകല്ലേ. ഇന്ന് ആളുകളെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ അറിയാം, എത്രയോ ആളുകളാണ് അനാവശ്യമായിരിക്കുന്ന ഭീതികൾക്കൊക്കെ അടിമകളായിരിക്കുന്നത്. അങ്ങനെ തെറ്റായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആളുടെ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് ദൈവം നമുക്ക് ഗോഡ് ഓഫ് സേഫ്റ്റി ആണ്, സുരക്ഷിതത്വത്തിന്റെ ദൈവമാണ്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നീക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എത്ര ധന്യമായിരിക്കുന്ന ഒരു ചിന്ത. ദൈവം നമുക്ക് സുരക്ഷിതമായിട്ടുണ്ടെങ്കിൽ, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കില്ല എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മെ അതുപോലുള്ളതായിരിക്കുന്ന ഭീതികൾക്കൊന്നും കീഴ്പ്പെടുത്തുവാനായിട്ട് സാധ്യമല്ല. അങ്ങനെയുള്ള അനുഭവങ്ങൾക്കൊന്നും നമ്മളെ പിന്തിരിപ്പിക്കുവാനായിട്ട് സാധ്യമല്ല. ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കട്ടെ. മോശ ഇസ്രായേൽ മക്കൾ കനാനിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ദൈവം ആരാകുന്നു അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന നാല് കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിച്ചു. ഒന്ന്, ദൈവം സർവശക്തനായിരിക്കുന്ന ദൈവമാണ്, ഗോഡ് ഓൾമൈറ്റി. അവനെല്ലാത്തിന്മേലും ശക്തിയുള്ള ദൈവമാണ്. ഒന്നും അവന്റെ ശക്തിക്ക് മുകളിലല്ല, എല്ലാം ദൈവത്തിന്റെ ശക്തിയുടെ കീഴിലാണ്. ഇത് നമ്മുടെ വിശ്വാസ യാത്രയിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന സംഗതിയാണ്. ഇത് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രയാസങ്ങളും ഭാരങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ദൈവം സർവശക്തനാണെന്ന് വിശ്വസിക്കാൻ സാധിക്കണം. അബ്രഹാം തന്റെ ജീവിതയാത്ര ആരംഭിച്ചത്, ലക്ഷ്യമറിയാത്തതായിരിക്കുന്ന സ്ഥലത്തേക്ക് പോയത് ദൈവം സർവശക്തനാണെന്ന് വിശ്വസിച്ച ഒറ്റ കാര്യത്തിൽ കൂടിയാണ്. വേറെ ഒന്നും അബ്രഹാമിന്റെ മുമ്പിലില്ലായിരുന്നു. അബ്രഹാം ആ വാക്കിനെ വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചു. അത് അബ്രഹാമിന് അനുഗ്രഹമായി തീരുന്നു. അതുകൊണ്ടാണ് പിന്നീട് അബ്രഹാമിനെ കുറിച്ച് പൗലോസ് പറയുന്നത്, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവനെ നീതിയായിട്ട് കണക്കിട്ടു. ആ വലിയ ദൈവത്തെക്കുറിച്ചാണ് ഇവിടെ മോശയും പറയുന്നത്. ദൈവം സർവശക്തനായ യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. രണ്ടാമതായിട്ട് പറയുന്നത് ഗോഡ് ഓഫ് ഹെൽപ്പ്, സഹായത്തിന്റെ ദൈവമാണ്. ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, നിങ്ങൾ ഇറങ്ങിത്തിരിച്ചതായ സമയം മുതൽ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരൊറ്റ ആവശ്യങ്ങൾ പോലും നിങ്ങളുടെ കൈകളിൽ കരുതിയിരുന്നതായ കാര്യങ്ങൾ കൊണ്ടല്ല നിറവേറ്റപ്പെട്ടത്, എല്ലാം ദൈവത്തിന്റെ സഹായം കൊണ്ടാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടുകൂടെ വരുന്ന നാളുകളിലേക്ക് പോകാൻ സാധിക്കും. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റപ്പെടുന്നത് ദൈവത്തിന്റെ സഹായം കൊണ്ടാണ്. കൊച്ചുഞ്ഞുദേശ് പാടിയതുപോലെ ദൈവമാണ് നമുക്ക് ഉയരത്തിൽ സഹായം നൽകുന്നവൻ. ക്ഷാമത്താൽ ക്ഷീണമാകുമ്പോൾ നമ്മെ പോറ്റുന്നത് ദൈവമാണ്. മൂന്ന്, നമ്മൾ കണ്ടു, നമ്മുടെ ദൈവം ഇന്നലെ കണ്ടെടുത്തതായ ഒരു ദൈവമല്ല. അവൻ ഇറ്റേണൽ ഗോഡാണ്, പുരാതനനായിരിക്കുന്ന ദൈവമാണ്. എത്ര മനോഹരമായ ചിന്ത! അവനെ തുല്യപ്പെടുത്തുവാനായിട്ട് കഴിയുന്നതായ ഒന്നല്ല. നാലാമതായി നമ്മൾ കണ്ടു ഗോഡ് ഓഫ് സേഫ്റ്റി. ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കളഞ്ഞ് സംഹരിക്ക എന്ന് പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ യാത്രയിൽ ഒരുപാട് ശത്രുതകളെ അവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു, ഒരുപാട് പ്രതികൂലങ്ങളെ അവർ നേരിടേണ്ടതായിട്ട് വന്നു. അവിടെയൊക്കെയും ദൈവത്തിന്റെ സുരക്ഷിതത്വമാണ്, ദൈവത്തിന്റെ സംരക്ഷണയാണ്, ഗോഡ് ഓഫ് സേഫ്റ്റിയാണ് അവരെ അതിശയകരമായിട്ട് നടത്തിയത്. നാം അത് മനസ്സിലാക്കണം. അപ്പം ഗോഡ് ഓഫ് സേഫ്റ്റി അനുഗ്രഹകരമായിരിക്കുന്നൊരു അനുഭവമാണ്. ഇസ്രായേൽ മക്കൾ ഈ നന്മകൾ പ്രാപിച്ചുകൊണ്ട് അവർ കനാനിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഞാൻ ഇതിന്റെ അനുബന്ധമായ ഒരു കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ നന്മകളൊക്കെ പ്രാപിച്ച് അവർ കനാനിന്റെ സൗഭാഗ്യത്തിൽ ജീവിച്ചു. അവരോട് മോശ പറയുന്നുണ്ട്, നിങ്ങൾ പണിയാത്തതായിരിക്കുന്ന വീടുകളും നിങ്ങൾ കുഴിക്കാത്ത കിണറുകളും നിങ്ങൾ നടാത്ത മുന്തിരിത്തോട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ദൈവത്തെ മറന്നുകളയരുത് അവരോട് പറയുന്നുണ്ട്. എന്നാൽ പ്രിയ സ്നേഹിതരെ, നാം ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇസ്രായേൽ മക്കൾ ദൈവത്തെ മറന്നു, ദൈവത്തെ വിട്ടുകളഞ്ഞു, ദൈവം ആരാണെന്നുള്ളത് അവർ വിസ്മരിച്ചു കളഞ്ഞു. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഈ അടിമത്തത്തെക്കാൾ ഭീകരമായിരിക്കുന്ന ഒരവസ്ഥയൂടെ ഉണ്ടായി. അതുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് പ്രവാസം, എക്സൈൽ എന്ന് പറയുന്നത്. എക്സഡസിനേക്കാൾ പ്രധാനപ്പെട്ടതായിരുന്നു എക്സൈൽ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എസ്രാ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ അത് കാണുന്നുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, അവർ നന്മകൾ അനുഭവിച്ചപ്പോൾ ദൈവത്തിൽ നിന്നും അവർ മാറിപ്പോയി. നമ്മൾ 137-ാം സങ്കീർത്തനത്തിൽ കാണുന്നുണ്ടല്ലോ, ബാബേൽ നദിയുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു, അതിന്റെ നടുവിലെ അലരിവൃക്ഷങ്ങളുടെ മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ തൂക്കിയിട്ടു, ഞങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് ചൊല്ലുവിൻ എന്ന് പറഞ്ഞു. അവിടെ പീഡിപ്പിച്ചവർ ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്തെ പാടുന്നത് എങ്ങനെ? എന്താണ് അവരെ സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചെങ്കിലും ദൈവത്തെ മറന്നു കളഞ്ഞപ്പോൾ അവരിപ്പോൾ പ്രവാസത്തിൽ, ബാബേലിൽ പ്രവാസത്തിലായിരിക്കുന്നു. വളരെ ഭീകരമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് അവർക്ക് സംഭവിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നന്മകളും കൃപകളും അനുഗ്രഹങ്ങളും അളവില്ലാതെ നാം പ്രാപിക്കുമ്പോൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുവാനായിട്ടിടയാകരുത്. ആ വലിയൊരു മുന്നറിയിപ്പൂട് ഈ വേദഭാഗം നമ്മുടെ മുൻപിൽ നൽകുകയാണ്. യെശുരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ തന്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നീക്കിക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.